കടാങ്കോട്ട് മാക്കം. കുഞ്ഞിമംഗലം കടാങ്കോട്ട് നായർ തറവാട്ടിലെ ഉണ്ണിച്ചെറിയയുടെ മകളാണ് കുഞ്ഞിമാക്കം. കോലത്തിരി രാജാവിൻ്റെ പടനായകരായ 12 സഹോദരന്മാർക്കിടയിൽ ഏക പെൺതരി. 12 ആൺമക്കൾക്ക് ശേഷം ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തി കിട്ടിയ അതീവ തേജസ്സോടുകൂടി ജനിച്ച മകളാണ് മാക്കം. 12 ആങ്ങളമാരുടെ കണ്ണിലുണ്ണിയായി അവൾ വളർന്നു. മച്ചുനനായ കുട്ടി നമ്പറുമായുള്ള വിവാഹത്തിൽ മാക്കത്തിന് ഇരട്ട കുട്ടികൾ ചാത്തുവും ചീരുവും. മരുമക്കത്തായ സമ്പ്രദായപ്രകാരം മാക്കത്തെ അവർ തറവാട്ടിൽ തന്നെ താമസിപ്പിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഇത് നാത്തൂന്മാർക്ക് ഇഷ്ടമാകുന്നില്ല. അവർ പലപ്പോഴായി മാക്കത്തെ പലതരത്തിൽ കുറ്റപ്പെടുത്തി പറഞ്ഞുവെങ്കിലും ആങ്ങളമാർ അതൊന്നും ചെവിക്കൊള്ളാൻ പോയില്ല. തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് മാക്കത്തോടുള്ള അമിത വാത്സല്യത്തിൽ അസൂയാലുക്കളായ നാത്തൂന്മാർ മാക്കത്തെ ചതിയിൽപ്പെടുത്താൻ തീരുമാനിച്ചു. ആയിടയ്ക്കാണ് കോലത്തിരിയുടെ ആജ്ഞപ്രകാരം ആങ്ങളമാർക്ക് പടക്ക് പോകേണ്ടി വന്നത്. ഈ തക്കം നോക്കി നാത്തൂന്മാർ കരുക്കൾ നീക്കി. എന്നും വീട്ടിലേക്ക് എണ്ണയുമായി വരുന്ന വാണിയനെയും മാക്കത്തെയും ചേർത്ത് അവർ അപവാദ കഥകൾ പറഞ്ഞുണ്ടാക്കി. മാക്കത്തിൻ്റെ അങ്ങളമാർ പോര് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയവും വാണിയൻ എണ്ണയും കൊണ്ടുവന്ന സമയം ഒന്നായിരുന്നു. ആ തക്കം നോക്കിയവർ മാറി നിന്നു. ആരും എണ്ണ വാങ്ങാനില്ലാതെ വന്നപ്പോൾ ഋതുവായി മുറിക്കുള്ളിൽ ഇരിക്കുന്ന മാക്കം വാണിയനോട് എണ്ണ അകത്ത് പടിഞ്ഞാറ്റയിൽ വെച്ചോളാൻ പറഞ്ഞു. എണ്ണ അകത്ത് വെച്ച് വാണിയൻ പുറത്ത് ഇറങ്ങുമ്പോഴേക്കും ഭർത്താക്കന്മാരെയും കൂട്ടി നാത്തൂന്മാർ അവിടെ എത്തിയിരുന്നു. അങ്ങനെ പടയ്ക്ക് പോയി തിരിച്ചെത്തുന്ന ഭർത്താക്കന്മാരോട് മാക്കം പിഴച്ചതായി ആരോപണം ഉന്നയിച്ചു നാത്തൂന്മാർ.
അവരുടെ ദ്വയാർത്ഥത്തോടു കൂടിയുള്ള ചിരി ആങ്ങളമാരെ ദേഷ്യം പിടിപ്പിച്ചു. ഭാര്യയുടെ വാക്കിലെല്ലാം മറന്നുപോയവർ മാക്കത്തെ കൊല്ലാൻ തീരുമാനിച്ചു. എന്നാൽ അതിന് കൂട്ടുനിൽക്കാൻ ഇളയ ആങ്ങളയും ഭാര്യയും നിൽക്കാതെ വീട് വിട്ടിറങ്ങിപ്പോകുന്നു. കോട്ടയം വിളക്ക് കാണാനെന്ന് പറഞ്ഞ് മാക്കത്തെയും മക്കളെയും കൂട്ടി 11 ആങ്ങളമാരും യാത്രയാകുന്നു. അവരുടെ ദുരുദ്ദേശം മാക്കത്തിന് മനസ്സിലായി. കുളിച്ച് തൻ്റെ കുടുംബദേവതയായ വീരചാമുണ്ടിയുടെ കൊട്ടിലകത്ത് കയറി വിളക്ക് വെച്ച് തൻ്റെ നിരപരാധിത്വം മാലോകർക്ക് കാട്ടിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. ആങ്ങളമാരുടെ കൂടെ യാത്രയാകുന്ന മാക്കം വഴിയിൽ മാടായിക്കാവിലമ്മയും കടരിവാതുക്കൽ ഭഗവതിയെയും കടലായി കൃഷ്ണനെയും തൊഴുതു നടന്നു. യാത്രയ്ക്കിടെ ദാഹിച്ചു വലഞ്ഞ മാക്കം മക്കളെയും കൂട്ടി ചാലയിൽ പുതിയ വീട്ടിൽ കയറി. ഈ വീട്ടിലെ അമ്മയുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങി കുടിച്ചാണ് മാക്കം യാത്രയാകുന്നത്. തേജസ്വിനിയായ മാക്കത്തെയും മക്കളെയും കണ്ട അവിടുത്തെ അമ്മ അവർക്ക് ദാഹം തീർക്കാൻ കിണ്ടിയിൽ പാൽ നൽകി. അവരോടുള്ള നന്ദി സൂചകമായി തൻ്റെ കഴുത്തിലും കാതിലുമുണ്ടായിരുന്ന ആഭരണങ്ങൾ ഊരി കിണ്ടിയിൽ ഇട്ടുകൊടുത്തു. പിന്നീട് അവർ നടന്ന് മമ്പറം കടവ് കടന്നു. മമ്പറം കടന്ന് അച്ചങ്കരപ്പള്ളിയിൽ ഒരു പൊട്ടക്കിണറ്റിനടുത്ത് എത്തിയപ്പോൾ നട്ടുച്ചയ്ക്ക് നക്ഷത്രമുദിച്ചത് കണ്ടോ മാക്കേ എന്ന സഹോദരന്മാരുടെ ചോദ്യം കേട്ട് നോക്കിയ മാക്കത്തെയും രണ്ട് കുഞ്ഞുങ്ങളെയും ആങ്ങളമാർ ചുരികയൂരി കഴുത്തറുത്ത് കിണറ്റിൽ തള്ളി. സംഭവത്തിന് സാക്ഷിയായ ഒരു മാവിലനെയും കൊലക്കത്തിക്കിരയാക്കി. ഏറ്റവും ഇളയ ആങ്ങളയായ കുട്ടിരാമൻ മാത്രം ജ്യേഷ്ഠന്മാരുടെ ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിന്നില്ല. സംഹാരരുദ്രയായ മാക്കത്തിൻ്റെ പ്രതികാരമാണ് പിന്നീട്. കുഞ്ഞിമംഗലത്തെ തറവാട് കത്തിച്ചു ചാമ്പലാക്കി. വീരചാമുണ്ടിയുടെ സാന്നിധ്യമുള്ള കൊട്ടിലകം മാത്രം കത്താതെ നിന്നു. കുട്ടിരാമനും ഭാര്യയും ഒഴികെയുള്ള ആങ്ങളമാരും അവരുടെ ഭാര്യമാരും ദുർമരണം പൂകി. താമസിയാതെ സഹോദരന്മാർ തമ്മിൽ കലഹിച്ചു. തമ്മിൽ തമ്മിൽ തന്നെത്താൻ മറന്നു വാൾകൊണ്ട് കൊത്തിമരിച്ചു. കടാങ്കോട്ട വീട്ടിൽ നാത്തൂന്മാർ ഏഷണി പറഞ്ഞ് ഭ്രാന്ത് വന്നു. അവർ തൂങ്ങി മരിച്ചു. മാക്കത്തിൻ്റെ നിരപരാധിത്വം മാലോകർക്ക് ബോധ്യമായി. സംഹാരതാണ്ഡവത്തിന് ശേഷം മാക്കം മക്കളുമായി ചാലയിൽ പുതിയ വീട്ടിലെ പടിഞ്ഞാറ്റയിൽ ചെന്നിരുന്നു എന്നാണ് കഥ. ദൈവക്കരുവായി മാറി തൻ്റെ ചാരിത്രശുദ്ധി തെളിയിച്ച മാക്കത്തിനും മക്കൾക്കും കൂടെ മരണമടഞ്ഞ മാവിലാനും താമസിയാതെ കോലരൂപം നൽകി കോലം കെട്ടി ആരാധിക്കാൻ ജനങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ചാരിത്ര ശുദ്ധി തെളിയിച്ച കടാങ്കോട്ട് മാക്കം മാലോകരുടെ ആരാധ്യദേവതകളിൽ പ്രധാനിയായി മാറി. മാക്കത്തിനെയും മക്കളെയും കൊന്നിട്ടു എന്ന് കരുതുന്ന അച്ചങ്കരപ്പള്ളിക്കിണർ അടുത്ത കാലത്താണ് മൂടിപ്പോയത്. കൂത്തുപറമ്പിനടുത്ത കായലോടാണ് അച്ചങ്കരപ്പള്ളി.